Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari എന്ന് പറയുന്നതിൽ എതിർപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ചില വീഡിയോസിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ മെസ്സേജ് വരാറുണ്ട്, നീ എങ്ങനെയാണ് ഞങ്ങളുടെ സ്വന്തം പാലാക്കാരിയാകുന്നത്, നീ എത്ര പേരുടെ സ്വന്തമാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചില ഡയലോഗുകളൊക്കെ വരാറുണ്ട്. അത് എന്നെ ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയോ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടിനെ പോലെയോ ഒക്കെ ആയിട്ട് കണ്ട് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ ചുറ്റിലുമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ ഈ ചാനലിൽ എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ അവരുടെ സ്വന്തമാണ്, അല്ലെങ്കിൽ സ്വന്തം പോലെ എന്ന് ഞാൻ പറയുന്നില്ല, സ്വന്തമാണ് എന്ന് കരുതുന്ന കുറേ നല്ല കൂട്ടുകാരുണ്ട്. ഒരു കുടുംബത്തിലെ ഒരാളെ പോലെയൊക്കെ കാണുന്ന അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര അഭിമാനമോ സന്തോഷമോ ഒക്കെ ഉള്ളൊരു വീഡിയോയാണ്. കാരണം ഞാൻ യു കെയിൽ വന്നിട്ട് എൻ്റെ firstsalary കിട്ടിയതിന് ശേഷം ഒരു ഷോപ്പിങ്ങിന് പോകുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ശരിക്കും ഞാൻ ഈ വീഡിയോ ഒരുപാട് ലേറ്റായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് നമ്മൾ ക്രിസ്മസിൻ്റെ ഒരു ഷോപ്പിങ്ങും കൂടാണെന്ന് പറയാം. കാരണം ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അതിന് വേണ്ടി പോകാൻ റെഡിയായി ഇറങ്ങിയതാണ്. അപ്പം എൻ്റെ ഒരു ബേസിക് സ്വഭാവമാണ്, എവിടെയെങ്കിലും പോകാമെന്ന് പറയുമ്പോഴത്തേക്കിന് തലയിൽ കുറേ എണ്ണയും വാരി പൊത്തി വെച്ച് ഞാൻ പിന്നെ പോയി തല കഴുകി കുളിച്ച് കഴിയുമ്പോഴത്തേക്കിന് തല ഒരുമാതിരി ഈ പശു നക്കിയ അവസ്ഥയിലിരിക്കും. പക്ഷേ ആ ഒരു സ്വഭാവം എത്ര ശ്രമിച്ചിട്ടും മാറ്റാൻ പറ്റുന്നില്ല കേട്ടോ. എന്നാൽ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്ന അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഹെയർ ഡ്രയറും കൊണ്ട് ആ വലിയ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് പിന്നെ മുടി ദാ ഇതേപോലെ ഇട്ടുകൊണ്ടായിരിക്കും പോകുന്നത്. ആകെ മൊത്തം അലമ്പിയ ലോ ആ ഒരു ലുക്കിലേ പുറത്തേക്ക് പോകാൻ പറ്റാറുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ എന്ന് പറയുന്നത്. നല്ല ശാന്തസുന്ദരമായ ഒരു പ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഇത് വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ്. ആ മേളിൽ കൂടെ ട്രെയിൻ പോകാറുണ്ട്. അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. അങ്ങനെ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ യു കെയിൽ വന്നിട്ട് ആദ്യമായിട്ട് ബസ്സിൻ്റെ മേളിലത്തെ ഫ്ലോറിൽ കയറി ഇരുന്നതാണ്. പക്ഷേ മഴയായതുകൊണ്ടൊരു സംഭവം കാണാൻ പറ്റിയില്ല കേട്ടോ. ചില്ലയിലെല്ലാം ഇങ്ങനെ വെള്ളവും മഞ്ഞും ഒക്കെ അടിച്ച് ഒന്നും കാണാൻ പറ്റിയില്ല. എനിക്ക് വീഡിയോ നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ ഓർത്തപ്പോൾ ഒരു സങ്കടം വന്നു. എന്നാലും ഞാൻ വിചാരിച്ചു ആ ബസ്സിൻ്റെ മേളിൽ കയറി ഇരിക്കാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലും ഞാനൊരു സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചു. എത്രത്തോളം സന്തോഷം കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഈ ഒരു ഷോപ്പിങ്ങിന് പോയത്. അപ്പം കണ്ടോ, ഒരു വ്യൂവും കിട്ടുന്നില്ല നമുക്ക്. ആ ഒരു ഗ്ലാസ്സിൽ മുഴുവൻ ഇങ്ങനെ മിസ്റ്റ് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ പോകുന്നത് പ്ലിമത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടെ പോയിട്ട് ക്രിസ്മസിനുള്ള ഡ്രസ്സ് എടുക്കണം. പിന്നെ അല്ലാതെ കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ മേടിക്കണം. പിന്നെ എന്തൊക്കെയോ മേടിക്കണം. അങ്ങനെ കൃത്യമായ പ്ലാനിങ് ഒന്നുമില്ല. ആകെപ്പാടെ മനസ്സിലുള്ളൊരു പ്ലാൻ എന്ന് പറയുന്നത് ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് വാങ്ങിക്കുക, അതുപോലെ തന്നെ ഡ്രസ്സ്, ക്രിസ്മസിനിടാനുള്ള ഡ്രസ്സ് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിലിരുന്ന് എന്തായാലും വന്നിറങ്ങിയ സമയമായപ്പോഴത്തേക്കിനും മഴയൊക്കെ തോർന്നു കേട്ടോ. അപ്പോൾ ആ കണ്ട ബസ്സിലാണ് ഞങ്ങൾ വന്നത്. ഇനി റോഡ് ക്രോസ് ചെയ്യാനായിട്ടുള്ള ഒരു തത്രപ്പാടാണ്. ഇവിടെ പിന്നെ നാട്ടിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട കാര്യമില്ല. നമ്മളൊരു സ്വിച്ച് പ്രസ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി നിർത്തി തരുന്ന ആ ഒരു സിഗ്നൽ, വണ്ടിക്ക് പോകാൻ സിഗ്നൽ വീഴുന്ന പോലെ തന്നെ നമുക്ക് നടന്ന് കാൽയാത്രക്കാർക്ക് പോകാനുള്ള ആ ഒരു സിഗ്നലും അവിടെ കിട്ടും. അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ പോകാം. നാട്ടിലാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ചില സമയത്ത് ഞാൻ ഭയങ്കര കൂളായിട്ട് റോഡ് ക്രോസ് ചെയ്യും, ചില സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇതാണ്ടേ ഈ ഒരു പ്രൈമാർക്കിൻ്റെ മുന്നിലോട്ടെത്തി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പാവപ്പെട്ടവൻ ഡ്രസ്സ് മേടിക്കുന്ന സ്ഥലം എന്ന് പറയാം. പ്രൈമാർക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ വന്ന് ഡ്രസ്സ് മേടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പ്രൈമാർക്കിൽ പോയി. വലിയ കാര്യമായ ഷോപ്പിംഗ് ഒന്നും നടത്താൻ പറ്റിയില്ല. കാരണം നമ്മൾ വന്ന് ആ ഒരു വലിയ ബാധ്യതകളിൽ നിന്നൊക്കെ ഒന്ന് പുറത്തോട്ട് വന്നാലല്ലേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഫുള്ള് റെഡ് വൈറ്റ് ഗ്രീൻ തീമായിരുന്നു. ഞാൻ പ്രൈമാർക്കിൽ ഫസ്റ്റ് പോയത് ഒക്ടോബറിലാണ്, ഇവിടെ വന്നതിൻ്റെ അടുത്ത ദിവസം. അപ്പോഴും ഇതാ ഇവിടെ ആ ഒരു ക്രിസ്മസിൻ്റെ വൈബായിരുന്നു കേട്ടോ. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും അവരിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ്. ഇത് നോട്ടം ഇട്ട് വെച്ചിട്ട് കുറേ കാലമായ സാധനമാണ് കേട്ടോ, കോഫി മഗ്. അത് അല്ല സോറി, ഇപ്പോൾ കണ്ടത് വാട്ടർ ബോട്ടിലാണ്. ആ ടൈപ്പ് കോഫി മഗ് കുറേ നാളായിട്ട് കണ്ടുവച്ചാണ്. എന്താണെന്നറിയില്ല, യു കെയിൽ വന്നപ്പോൾ മുതൽ വാട്ടർ ബോട്ടിലുകളോടൊരു ഭയങ്കര ഭ്രമമാണ് കേട്ടോ. നാട്ടിലിങ്ങനെ ഒരുപാട് ബോട്ടിലുകൾ വെച്ച് യൂസ് ചെയ്തിട്ട് ഇവിടെ വന്ന് ഈ ഒരൊറ്റ ബോട്ടിലേക്ക് ഒതുങ്ങിപ്പോയപ്പോൾ ഉള്ളൊരു ഫ്രസ്ട്രേഷനാണെന്ന് തോന്നുന്നു. എവിടെ വാട്ടർ ബോട്ടിൽ കണ്ടാലും അതിലോട്ടാണ് ആദ്യത്തെ നോട്ടം പോകുന്നത്. പിന്നെ ഡ്രസ്സ് എല്ലാ സാധനങ്ങളും നമുക്ക് പ്രൈമാർക്കിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ചെന്ന സമയത്തെ മെയിൻ അട്രാക്ഷൻ ആയിരുന്നു കേട്ടോ ഇത്. എന്താ ഗ്രിഞ്ചോ അങ്ങനെ എന്തോ ആണ് ഈ പുള്ളിക്ക് പറയുന്നത്. ക്രിസ്മസ് ടൈമിൽ വരുന്നൊരു കാർട്ടൂൺ കഥാപാത്രമാണ്. ക്രിസ്മസിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്തോ ആണ്, എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ഇങ്ങനെ പറഞ്ഞ് വേറുള്ളവർ പറഞ്ഞു തന്നാണ് കേട്ടോ. ഞാൻ ഈ കാർട്ടൂൺ പൊതുവെ കാണാറില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ ഷോപ്പിങ്ങൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നടക്കണം. അപ്പോൾ നമ്മുടെ ഗ്രിഞ്ചിൻ്റെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെരുപ്പാണെങ്കിലും ഈവൻ നേരത്തെ കണ്ടില്ലേ ഹോട്ട് വാട്ടർ ബാഗ് പോലും ഉണ്ട് ആ ഒരു തീമിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കതാണ് ഏറ്റവും അട്രാക്റ്റ് ചെയ്തത് കേട്ടോ. എനിക്കതിൽ നിന്ന് ഒരെണ്ണം വാങ്ങണം എന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ കമ്മലുകൾ, മാല, ഇതൊക്കെ നമ്മൾ നാട്ടിലാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നും വിടത്തില്ലാത്ത സാധനങ്ങളാണ്. പക്ഷേ എന്തോ അതിനോടൊന്നും ആ ഒരു പഴയ ഒരു ആവേശം തോന്നുന്നില്ല. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ജാക്കറ്റ്. പക്ഷേ മഴയുള്ള ടൈമിലൊന്നും നമുക്കിടാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. ഇല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചേനെ. കാരണം നമ്മൾ ഇവിടെ നോക്കി നിൽക്കുന്ന സമയത്ത് മഴ പെയ്യുന്നത് കൊണ്ടേ നമുക്ക് ആ ഒരു ഇതെടുക്കാൻ, ജാക്കറ്റ് എടുക്കാനൊരു വിഷമം തോന്നി. എടുത്ത് വാങ്ങിച്ചിട്ടിട്ട് അതെങ്ങാനും പോയാലോ എന്നുള്ളൊരിത് വന്നു. അപ്പോൾ ഇതാ ഇതെല്ലാം ക്രിസ്മസ് ജമ്പറുകളാണ്. നമുക്ക് ആക്ച്വലി ഒരു ജമ്പർ വാങ്ങിക്കണമായിരുന്നു, പിന്നെ അല്ലാതെ ക്രിസ്മസിന് ഇടാനൊരു ടീഷർട്ട് മേടിക്കണമായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ വലിയ കുഴപ്പമില്ലാത്തൊരു ഷോപ്പിംഗ് അന്ന് നടത്തി കേട്ടോ. കണ്ടോ, ക്രിസ്മസ് ജമ്പറാണെങ്കിലും എല്ലാം ഉണ്ട് ആ ഒരു ഗ്രിഞ്ചിൻ്റെ തീമിലുള്ളത്. അപ്പോൾ ദേ ഇതെല്ലാം ഒത്തിരി വെറൈറ്റി വെറൈറ്റി ക്രിസ്മസ് ജമ്പറുകൾ കിടപ്പുണ്ടായിരുന്നു കണ്ടോ. എല്ലാം ഉണ്ട്. ഗ്രിഞ്ച് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് പുള്ളിയുടെ വീഡിയോസ് എടുക്കാനാണ് കണ്ടോ. വാട്ടർ ബോട്ടിലാണെങ്കിലും ഈവൻ നമ്മൾ പൗഡർ ഇട്ട് വെക്കുന്ന ബോട്ടിൽസ് ആണെങ്കിലും എല്ലാം, തലയിലിടുന്ന ബാൻഡ് എല്ലാ എല്ലാം ഉണ്ടായിരുന്നു ആ ഒരു തീമിൽ. ക്രിസ്മസിന് ക്രിസ്മസിൻ്റെ ആ ഒരു തീമിലുള്ള സാധനങ്ങൾ വരുന്നത് പോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള തീമിലുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് ക്രിസ്മസ് പൈജാമകളും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറേയൊക്കെ ആശയടക്കം ചെയ്തു. കാരണം നമ്മൾ ഇതിനേക്കാൾ പ്രാധാന്യമുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതെനിക്ക് ശരിക്കും ഒരെണ്ണം എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് എത്രത്തോളം സ്യൂട്ടാകും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എക്കാലത്തെയും വീക്ക്നെസ് ആണല്ലോ, ഹാൻഡ് ബാഗ് എന്ന് പറയുന്നത്. അതുപോലും വാങ്ങിച്ചില്ല എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം എവിടെ ഇട്ടുകൊണ്ട് പോകാനാണ് എന്നുള്ളൊരു തോട്ടാണ് ഇപ്പം മനസ്സിൽ വരുന്നത്. എന്ത് സാധനം എടുക്കാൻ നേരത്താണെങ്കിലും ഈവൻ ഡ്രസ്സ് എടുക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഞാനിവിടെ വന്നിട്ട് അധികം പുറത്തോട്ട് പോകാത്തത് കൊണ്ടായിരിക്കാം ഓ ഇത് മേടിച്ചിട്ട് എവിടെ പോകുമ്പോൾ ഇടാനാ എന്നുള്ളൊരു ചിന്തയാണ് വരുന്നത്. പിന്നെ എനിക്കൊരു പേഴ്സ് വേണമായിരുന്നു കേട്ടോ. ഒരു ചെറിയ പേഴ്സ് ഈ ടൈപ്പ് വേണമായിരുന്നു. പക്ഷേ അതും ഞാൻ മേടിച്ചു. ആ മേടിച്ചു, ഒരെണ്ണം മേടിച്ചു, ബ്ലാക്ക് കളർ ഒരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ കുറേ സാധനങ്ങൾ ഓൺലൈനും കൂടെ മേടിക്കുന്നതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷനായി പോകും. അങ്ങനെ ബാഗുകളൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്ന് നടന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ ലാപ്ടോപ്പ് ബാഗിലാണ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴും സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊന്ന് മാറി മാറി വേറൊരു ബാഗ് വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ മേടിച്ചില്ല. അങ്ങനെ കുറേ ഹാൻഡ് ബാഗുകളും ഒക്കെ എടുത്ത് നോക്കി. ഇതൊക്കെ എടുത്ത് നോക്കിയിട്ട് വില കാണുമ്പോൾ നമ്മൾ നാട്ടിലെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പിന്നെ മേടിക്കാൻ തോന്നുന്നില്ല കേട്ടോ. അതുമല്ല കൂടുതലായിട്ടും എവിടെ പോകുമ്പോൾ ഇടാനാണ് അല്ലെങ്കിൽ ഇതിൻ്റെ യൂസ് എന്താണ് എന്നുള്ളൊരു ചിന്തയാണ്. ഇനി നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങാനൊക്കെ പോയി തുടങ്ങുമ്പം നമ്മൾ നമ്മുടെ യു കെ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ മേടിക്കാമെന്നുള്ളൊരു ചിന്തയായി. അപ്പോൾ എനിക്ക് കുറച്ച് ഓവർ സൈസ്ഡ് ആയിട്ടുള്ളൊരു ടീഷർട്ട് വേണമായിരുന്നു. ഇത് കുറച്ച് ഓവർ സൈസായി പോയോ എന്ന് എനിക്ക് ഡൗട്ടായി പോയി കേട്ടോ. അങ്ങനെ നമ്മൾ വാങ്ങിച്ച എല്ലാ സാധനങ്ങളും ട്രയൽ നോക്കി. ട്രയൽ റൂമിൽ നിന്നിട്ട് വീഡിയോ എടുക്കാൻ പോയിട്ട് അനങ്ങാനുള്ള ഒരു സ്പേസ് ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം വാങ്ങിച്ച് കയ്യിലെ കാശൊക്കെ തീർന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ വേണ്ട ഞങ്ങൾ ഇറങ്ങുകയാണ്. ഒരു വലിയ ബാഗ് നിറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്കുള്ളത് വലിയ ഇത് കൂട്ടത്തിൽ ചെയ്തതിൽ ഏറ്റവും ചെറിയ ഷോപ്പിംഗ് ആണെന്ന് പറയാം. ഇനി നമുക്ക് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ കിച്ചണിലേക്കുള്ള ഐറ്റംസ് ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് സോപ്പ്, ചീപ്പ്, കണ്ണാടി തുടങ്ങിയ സാധനങ്ങളാണെങ്കിലും ഒക്കെ മേടിക്കണമായിരുന്നു. കാരണം നമ്മൾ ഒക്ടോബറിൽ വന്നു, നവംബർ ഒരു മാസം കഴിഞ്ഞ് ഡിസംബർ പകുതി കഴിഞ്ഞിട്ടാണ് ഞങ്ങളീ പോകുന്നത്. salary യൊക്കെ കിട്ടി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സോപ്പ് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ദാ ഈ ഒരു പള്ളി ഇങ്ങനെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നൊരു പള്ളിയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ അതിൻ്റെ അകത്ത് കയറാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് പള്ളി അടച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പള്ളിക്കകത്ത് കയറാൻ പറ്റിയില്ല. പക്ഷേ ഭയങ്കര രസമാണ് ആ പള്ളി ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമുള്ളൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും ആ ഒരു ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളും ക്രിസ്മസിൻ്റെതായ ആ ഒരു വൈബും ആയിരുന്നു ഇവിടെ. എന്താ പറയുക, ആൾക്കാർ എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അവരുടെ അത്രയും ഒരു എൻജോയ്മെൻറ്റ് അവർ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതേ നമുക്ക് എവിടെ ചെന്നാലും നമ്മുടെ കണ്ണിതാ ഇങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് പോകും എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ആ ഒരു സാധനം ഇതൊക്കെ ഞാൻ എന്നും എടുത്ത് നോക്കും കേട്ടോ. പിന്നെ ഞാൻ ഓർക്കും എന്തിനാണ് ഇതൊക്കെ മേടിച്ചിട്ട് വെറുതെ പൈസ കളയുന്നതെന്ന്. ദാ ഇത് കുടുക്കയാണ്, ഒരെണ്ണം മേടിക്കണം എന്നുണ്ട്. പക്ഷേ പിന്നെ ഞാൻ ഓർക്കും ഞാൻ പൈസ എ ടി എമ്മിൽ നിന്ന് എടുക്കാറ് പോലും ഇല്ല. വെറുതെ എന്താ പറയുക, എല്ലാം ഓൺലൈൻ പേയ്മെൻറ്റാണ് നടത്തുന്നത്. പിന്നെ എന്തിനാണ് വെറുതെ അതൊക്കെ മേടിച്ച് പൈസ കളയുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ തിരിച്ചു വെക്കും. അപ്പോൾ ദാ ഇതെല്ലാം ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ക്രിസ്മസിൻ്റെ നമ്മളൊരു ചെറിയ ട്രീ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് വെക്കാനുള്ള സാധനമൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ എല്ലാം കണ്ടും കേട്ടും നടന്ന് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ എങ്ങും അവസാനിക്കില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഏരിയയിൽ നിന്ന് കറങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് ഈ ടിന്നുകളൊക്കെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ലഞ്ച് ബോക്സ് ടൈപ്പ് ടിന്നുകളോടാണ് കൂടുതൽ ഭ്രമം കേട്ടോ. അത് നമ്മൾ ഫുഡൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ടായിരിക്കും പല സൈസിലുള്ള ബോട്ടിൽ ടിന്നുകൾ മേടിച്ച് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടുന്ന് എടുത്ത് രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അത് മമ്മി കണ്ടു കഴിഞ്ഞാൽ ചീത്ത വിളിക്കുന്നുള്ളതുകൊണ്ട് അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ എടുക്കാഞ്ഞതാണ്. കാരണം ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ എന്നോട് എൻ്റെ മമ്മി പറഞ്ഞു വിട്ട മെയിൻ കാര്യമാണ് അവിടെ ചെന്നിട്ട് നാട്ടിലെ പോലെ ആക്രികളൊന്നും മേടിച്ച് കൂട്ടരുതെന്ന്. ആ അതാ ഇതാണ് രണ്ട് ടിന്ന് വാങ്ങിച്ചത്. ഇത് ഫുഡൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് ഓവൻ്റെ അകത്ത് സപ്പോർട്ടാവുന്ന പാത്രങ്ങൾ വേണം കൊണ്ടുപോകാൻ. നമ്മളെങ്ങനെ കൊണ്ടുപോയാലും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് തണുത്ത് പോകും. പിന്നെ അത് നമ്മൾ ചൂടാക്കിയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഓവനിൽ സപ്പോർട്ട് ചെയ്യുന്ന പാത്രങ്ങൾ വേണം. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് കുറേ പാത്രങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. കുറേ ടിന്നുകളൊക്കെ മേടിച്ചു. അതൊന്നും എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാത്തതാണ് ഞാൻ സത്യത്തിൽ. അങ്ങനെ ദാ ഇവിടെ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും വൈൻ, ബിയർ, ബോട്ടിൽസ് എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഞാൻ കറങ്ങി നടന്നപ്പം കണ്ടതാണ് സൂചി നൂലൊക്കെ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. ഇത് കാരണം ഇതിവിടെ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് ചുമന്നുകൊണ്ട് വന്ന സാധനങ്ങളാണ് സൂചി നൂലും ടേപ്പും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കിട്ടും എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ഇതെനിക്ക് തോന്നുന്നത് ഞങ്ങൾ കയറിയ മൂന്നാമത്തെ കടയാണ് കേട്ടോ. ഇതിനിടയിൽ ഞങ്ങൾ ഓരോ കടയിൽ ഇറങ്ങി കയറുന്നുണ്ടായിരുന്നു. കാരണം ചില സാധനങ്ങൾ നമുക്ക് ഒരിടത്തുനിന്ന് കിട്ടും, ചില സാധനങ്ങൾ കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വാഷിങ്ങിൻ്റെ പ്രോഡക്ട്സ് കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഈ ഫെയറിയാണ് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ പൗഡറായിരുന്നു കൊണ്ടുവന്നത്, ഇപ്പോൾ ലിക്വിഡ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ എല്ലാം നമ്മൾ ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതേ എൻ്റെ ഡവിൻ്റെ പ്രോഡക്ട്സൊക്കെ ഉണ്ട്. എല്ലാം എടുത്ത് നോക്കിയിട്ട് വില കണ്ടിട്ട് ഞാൻ തിരിച്ച് വെച്ചു എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളത് ആ കടയിൽ നിന്ന് ഇറങ്ങി വീണ്ടും അടുത്ത കടയിൽ കയറാൻ പോവാണ്. അപ്പോൾ അതാ ഇത്, അയ്യോ ഈ സ്ഥലത്തിൻ്റെയൊക്കെ പേര് വരെ ഞാൻ മറന്നുപോയി. എൻ്റെ നാക്കിൻ്റെ തുമ്പത്തുണ്ട് കേട്ടോ. ഞാൻ ഇനി ഓർക്കുമ്പോൾ പറയും. ഇനി പോകുമ്പോൾ പെട്ടെന്ന് വീഡിയോസെല്ലാം എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ ശ്രമിക്കുക. ഇനി നമ്മളൊരു ഷൂ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കല്ല, ഞാൻ നാട്ടിൽ നിന്ന് രണ്ട് ഷൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരിക്കാണ് ഷൂ മേടിക്കുന്നത്. അങ്ങനെ നമ്മൾ സ്പോർട്സ് ഡയറക്റ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പം എനിക്ക് ഞാൻ കുറേ സാധനങ്ങളിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇച്ചായനെ ഉണ്ണിക്കുട്ടനെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. കാരണം അവർക്ക് രണ്ടുപേർക്കും പറ്റിയ പല സാധനങ്ങളും ഞാനിവിടെ കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു നാട്ടിൽ പോകുമ്പോൾ ഇവിടെ വന്ന് ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ട് വേണം പോകാമെന്ന്. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റുണ്ട്. എന്നാലും നമുക്കിത് കാണുമ്പം പെട്ടെന്നിങ്ങനെ ഇപ്പം ഇച്ചായനാണെങ്കിലും ആ ഒരു സ്പോർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഉണ്ണിക്കുട്ടനാണെങ്കിലും ജിമ്മിലൊക്കെ പോകാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ കണ്ടപ്പോൾ പല സാധനങ്ങളോടും ഒരു അട്രാക്ഷൻ തോന്നി. പിന്നെ ജാക്കറ്റ്, ഇവിടെ വന്നിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ് ജാക്കറ്റ്. ഞാനാണെങ്കിൽ ഈ ഇട്ടിരിക്കുന്ന ജാക്കറ്റ് നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് ആക്ച്വലി എനിക്ക് വലിയൊരു നഷ്ടം പറ്റിയതാണ് കേട്ടോ. ഞാനിത് മേടിച്ചത് ഏഴായിരം രൂപ കൊടുത്ത് മേടിച്ചതാണ്.
കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്കിവിടെ ആ പ്രൈസിൽ ഇവിടെ തന്നെ ഉണ്ടാക്കിയ ഒരു സാധനം നമ്മൾ മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അത് എഫക്റ്റ് ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ വന്നപ്പോൾ മുതൽ ഈ ഒരു ജാക്കറ്റാണ് കേട്ടോ ഇടുന്നത്. അത് പ്രത്യേകിച്ച് ഞാനത് മേടിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ കളർ ഇഷ്ടപ്പെടാതാണ് മേടിച്ചത്. ആ ഒരൊറ്റ കളർ മാത്രമേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ ജാക്കറ്റ് മേടിക്കാതെ പോരാനുള്ളൊരു മടി കൊണ്ട് ഞാനത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ അത് എനിക്കിവിടെ വന്നപ്പോൾ ഒട്ടും അഡ്ജസ്റ്റ് ആവുന്നില്ല. അത് ഇട്ടിട്ട് എനിക്ക് മടുത്ത് കേട്ടോ. എപ്പോൾ നമ്മൾ ആ ഒരെണ്ണം മാത്രം ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മളിങ്ങനെ മടുക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലോട്ടെത്തി. അപ്പോൾ ജാക്കറ്റൊക്കെ മേടിക്കണം എന്നുള്ള പ്ലാനൊക്കെ ഇങ്ങനെ ഞാൻ അവിടെ വെച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ ഒറ്റയടിക്ക് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനേക്കാളും നേരത്തെ പറഞ്ഞ പോലെ ഇതിനേക്കാളും പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. തൽക്കാലം ഇപ്പോൾ ഒരെണ്ണം ഉണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡിൽ നമ്മളതങ്ങനെ അങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എവിടെ ചെന്നാലും ഒരു സീറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇരിക്കും കേട്ടോ. കാരണം എനിക്ക് നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുഴഞ്ഞായിരുന്നു. കാരണം ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. ഒരു നാലഞ്ച് കടയ്ക്ക് മേലെ ഞങ്ങൾ കയറി ഇറങ്ങി ഈ ടൈമിന് ഉള്ളിൽ. അപ്പോൾ ഇത് ഞാൻ ഷൂവിനകത്ത് വെള്ളം എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മഴ പെയ്യുന്നതുകൊണ്ട് വാട്ടർ വാട്ടർ പ്രൂഫ് ഷൂ മേടിക്കാൻ ചെന്നതാണ്. അപ്പോൾ ആ കടയിലെ പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് യൂസ് ചെയ്ത് നോക്ക്, ഈ സ്പ്രേ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഉള്ളിലേക്ക് പോവില്ല എന്നിങ്ങനെ പറഞ്ഞു. അത് സ്പ്രേ മേടിച്ചുകൊണ്ട് വന്ന് എട്ട് പൗണ്ടോ അങ്ങനെ എന്തോ കൊടുത്ത് മേടിച്ചതാണ്. അത് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വെച്ചതല്ലാതെ സാധനം ഞാൻ അടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ അവൾക്ക് ഷൂ ഞങ്ങൾ തപ്പിയെടുത്തു, ആ ഒരു സ്പ്രേയും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളിനി പോവുകയാണ്. അത്യാവശ്യം ഇനി ഒന്ന് രണ്ട് കവറും കൂടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ താഴെ വെച്ചിട്ടാണ് കേട്ടോ കയറി പോകുന്നത്. കാരണം നമ്മൾ വാങ്ങിച്ച ഗ്രോസറി ഐറ്റംസ് എല്ലാം താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാ സാധനങ്ങളും നോക്കിയും കണ്ടുമൊക്കെ ഇന്ന ഇന്ന സാധനങ്ങൾ ഇവിടെയൊക്കെ കിട്ടും എന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്. നാട്ടിൽ പോകുമ്പം ഒരു വരവും കൂടി വരേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട്. ആക്ച്വലി ഞങ്ങളെ ആ കടക്കാരെ ഇറക്കി വിടുന്നു എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് സൺഡേ ആണ്. സൺഡേസിൽ ഇവിടെ എല്ലാ കടകളും നേരത്തെ അടയ്ക്കും. അപ്പോൾ അവർ ആദ്യം അവിടെ അനൗൺസ് ചെയ്തു കട അടയ്ക്കാറായിന്ന്. അപ്പോഴേക്കും ഞങ്ങൾ പിന്നെ പെട്ടെന്നൊരു ഷൂ സെലക്ട് ചെയ്ത് ഇറങ്ങിയതാണ്. പക്ഷേ ബില്ലിങ്ങിൽ വന്നപ്പോഴത്തേക്കിനും അവർ വീണ്ടും അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ ബില്ലൊക്കെ അടിച്ച് മേടിച്ച് ഓടിപ്പോന്നു കേട്ടോ. ഇതും ഷൂസൊക്കെ കിട്ടുന്നൊരു കടയാണ്, ഷൂ സോൺ എന്ന് പറഞ്ഞിട്ട്. ഇനി എപ്പോഴെങ്കിലും അവിടെ കയറി ഒരു ഷൂ മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കണ്ടോ, സന്ധ്യയായി എന്ന് വിചാരിക്കരുത്, സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, വൈകുന്നേരം ആയതേ ഉള്ളൂ. പക്ഷേ നല്ല ഇരുട്ടായി. ഇവിടെ ഒരു നാല് മണിയാകുമ്പോഴത്തേക്കിന് ഇരുട്ടാകും, അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഇരുട്ടാകും. കണ്ടോ, സമയം നാല് മുപ്പത്തെട്ടായതേ ഉള്ളൂ. നാട്ടിലെ പത്തര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചര മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ വേണ്ടേ, എല്ലാം ഇങ്ങനെ ക്രിസ്മസ് റിലേറ്റഡ് സാധനങ്ങളാണ്. പിന്നെ കമ്മലുകൾ മാലയൊക്കെ ഉണ്ട്. എനിക്കറിയില്ല കേട്ടോ എന്താണ് എനിക്ക് അതിനോടൊന്നും ഒരു ക്രേസ് തോന്നാത്തതെന്ന്. നാട്ടിൽ നിന്നാണെങ്കിൽ നല്ലൊരു കമ്മലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് വിടത്തില്ലായിരുന്നു. ഇവിടെ വന്ന് നാട്ടിൽ നമ്മൾ നമുക്കുള്ളതിനകത്തുനിന്നും, അതായത് ചെറിയ വരുമാനത്തിൽ നിന്നാണെങ്കിലും നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ സാധിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ നാട്ടിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നതിൻ്റെ എത്രയോ ഇരട്ടി salary മേടിക്കുമ്പോഴും അങ്ങനെയുള്ള സാധനങ്ങളിലൊന്നും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നാട്ടിൽ കിട്ടിയിരുന്ന ആ ഒരു സന്തോഷമൊന്നും ഇവിടെ ഇല്ല എന്നെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും മേടിച്ചില്ല അത് സത്യത്തിൽ. പോയി നോക്കാൻ പോലുള്ളൊരു ഇൻട്രസ്റ്റ് എനിക്ക് തോന്നാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം നോക്കിയാലല്ലേ നമുക്കതിൽ നിന്ന് ഇഷ്ടപ്പെടത്തുള്ളൂ, അതിൽ നിന്ന് മേടിക്കാൻ തോന്നത്തുള്ളൂ. അതുപോലും തോന്നാറില്ല. അങ്ങനെ ദേ മൊത്തം ലൈറ്റും വെട്ടമൊക്കെ ആയിട്ട് ദാ ഈ ഒരു ആകാശത്തൊട്ടിൽ തന്നെ, നമ്മൾ ആകാശത്തൊട്ടിലെന്ന് പറയുന്നതിൻ്റെ ബാക്കി പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം തന്നെ ഫോക്കസ് ചെയ്ത് ഞാനിങ്ങനെ നടന്നു വരുമായിരുന്നു. എനിക്ക് ഇതിൽ കയറാനൊരു ധൈര്യം ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പ്ലസ് ടുവിൽ ടൂറ് പോയ സമയത്ത്, പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഊട്ടിക്ക് ടൂറ് പോയപ്പോൾ ഇതിൽ കയറിയിട്ട് കാറി കൂവി അത് നിർത്തി ഒരു വിധത്തിൽ ഇറങ്ങി ഓടിയതാണ് ഞാൻ. പിന്നെ ഞാൻ ഒരിക്കലും കയറിയിട്ടില്ല. നമ്മുടെ ഊട്ടിയിലെ ലേക്കിൻ്റെ അവിടെ വെച്ച്. അങ്ങനെ ഞങ്ങൾ പള്ളി കയറാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ പള്ളി അടച്ചു പോയായിരുന്നു. അങ്ങനെ ദേ പള്ളിയുടെ ചുറ്റും നടന്ന് ആ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ് കേട്ടോ. ശരിക്കും അത് കാണുമ്പോൾ നമുക്ക്, എനിക്ക് പെട്ടെന്ന് ആ ഒരു ഊട്ടിയിലെ പള്ളിയൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. കാരണം അതും ബ്രിട്ടീഷുകാർ പണിത പള്ളിയുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയൊക്കെ പെട്ടെന്ന് വന്നു. നല്ല നല്ല രസമുള്ളൊരു പള്ളി അല്ലാതെ തന്നെ പറയുന്നത്. അതിങ്ങനെ ആ ഒരു സന്ധ്യയ്ക്ക് ആ ഒരു സന്ധ്യ സമയത്ത് ഇങ്ങനെ ഈ ലൈറ്റും വെട്ടമൊക്കെ ആയിട്ട് കാണുമ്പോഴത്തേക്കിനും നമുക്കൊരു പ്രത്യേക ഫീല് വരും കേട്ടോ. അങ്ങനെ വേണ്ടേ ഞങ്ങളിനിയിപ്പം ഇതെന്തായാലും ചീറ്റിപ്പോയി എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ചെറിയൊരു റീലിനുള്ള വീഡിയോ ഒക്കെ എടുത്തു. അതേപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഒരു ലൈറ്റ് വെട്ടമൊക്കെ കണ്ടപ്പോൾ രണ്ട് ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നേരത്തെ പോസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഇനി നമ്മൾ വീണ്ടും ബസ് കയറാൻ പോവാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ബസ്സുകൾ കുറവാണ്. പിന്നെ ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്, ചിലപ്പോൾ ചില ബസ്സുകൾ ക്യാൻസലാകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് നമുക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ പണിയാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയേക്കാമെന്ന് വിചാരിച്ചു. അഞ്ച് മണി സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ച് മണി സമയത്തെ ഇരുട്ടാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള അലങ്കാരങ്ങളാണ്. ഞങ്ങൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് വെയിറ്റിംഗ് ഷെഡിലെത്തി. ഇനി ഏത് വെയിറ്റിംഗ് ഷെഡിലാണ് നിൽക്കേണ്ടതെന്നുള്ളതാണ് അടുത്ത കൺഫ്യൂഷൻ. അതിങ്ങനെ പോയി നോക്കും, ഓരോ സൈഡിലേക്കുള്ള വണ്ടി എവിടെ വരുന്നത് പോയി നോക്കിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ഷെഡൊക്കെ കണ്ടുപിടിച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു നമ്മൾ നേരത്തെ വന്ന പ്രൈമാർക്കില്ലേ, പ്രൈമാർക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. അവിടെ തന്നെ വന്നാലാണ് നമുക്ക് ബസ് കിട്ടുന്നത്. അപ്പോൾ മേടിച്ച സാധനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പുറത്തെ ബാഗിലും കയ്യിൽ കവറായിട്ടും ഒക്കെ ബസ് വന്ന് നിർത്തി. അപ്പോൾ നമ്മളിവിടെ ബസ്സിൽ ഇതാ ഇതുപോലെ ഡ്രൈവറുടെ കയ്യിലാണ് നേരിട്ട് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ കണ്ടക്ടറോ ക്ലീനറോ ഒന്നുമില്ല കേട്ടോ. ഒരു ഡ്രൈവർ മാത്രം ഉണ്ടാവും. ചിലപ്പം ആ ഒരു ഡ്രൈവറെ ഇടയ്ക്ക് വെച്ച് ചേഞ്ച് ചെയ്യാറുണ്ട്. ഒരാളിറങ്ങിയിട്ട് അടുത്തയാൾ കയറാറുണ്ട്. അപ്പോൾ ഒറ്റ ഒരു സ്റ്റാഫ് മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഒരു ബസ്സിൽ. രണ്ട് നില ബസ്സാണെങ്കിലും അതിൽ ആ ഒരൊറ്റ ഡ്രൈവർ മാത്രമേ ഉണ്ടാവാറുള്ളൂ, വേറെ സ്റ്റാഫൊന്നും കാണാറില്ല. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ വീൽ ചെയർ ആക്സസും എല്ലാം ഉള്ള ബസ്സാണല്ലോ. അപ്പം ഞാനതൊരു വീഡിയോ എടുത്തതാണ് ആക്ച്വലി. ഒരു ഒരു ചേച്ചി വീൽ ചെയറും കൊണ്ട് അതിൽ കയറി വന്നത്. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ വന്ന് ഫുഡൊന്നും വെക്കാനുള്ളൊരു മൈൻഡ് ഞങ്ങൾക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാൽ പിന്നെ എന്തെങ്കിലും നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇതിലിങ്ങനെ തേരാപ്പാര നടക്കുമ്പം ഒരു ഇന്ത്യൻ ടേക്ക് അവേ ഇവിടെ കാണാറുണ്ട്. അത് ശരിക്കും ഇന്ത്യൻ ടേക്ക് അവേ ആണോ എന്നറിയത്തില്ല. അതുകൊണ്ട് അവിടെ പോയിട്ട് നമ്മൾ മേടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനൽ ഒരു ബിരിയാണി മേടിച്ചിട്ട് വീട്ടിൽ തിരിച്ച് വന്നതാണ്.
അപ്പോൾ ഇതാണ് ബിരിയാണി. ആക്ച്വലി ഞങ്ങൾ അവരോട് ചോദിച്ചു നിങ്ങളുടെ ഷെഫ് ഇന്ത്യൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല ബംഗ്ലാദേശിയാണെന്ന് പറഞ്ഞു. എന്നാലും നമ്മളിവിടെ വന്ന് ഒരു രണ്ട് രണ്ടര രണ്ട് മാസം രണ്ട് മാസത്തിന് മേലെ ആയല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പുറത്തുനിന്ന് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടും കൂടെ മേടിച്ചതാണ് കേട്ടോ. അത് അങ്ങനെ വിശന്നിരുന്നിട്ട് ഇത്രയും നാളുകൾക്ക് ശേഷം കഴിച്ചുകൊണ്ടാണോന്നറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു ആ ഒരു ബിരിയാണിക്ക്. പക്ഷേ മുട്ടയൊക്കെ കണ്ടോ, മുട്ട പൊരിച്ചിട്ടാണ് മേളിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പുഴുങ്ങിയ മുട്ട കിട്ടുന്ന സമയത്ത് ഇവിടെ മുട്ടയൊക്കെ പൊരിച്ചിട്ടാണ് വെച്ചത്. ഒരു കുക്കുമ്പറിൻ്റെ പീസും ഒരു തക്കാളിയുടെ പീസും ഒരു ലെമണും വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബിരിയാണി കഴിച്ചപ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ. ഇത് actually lamb chef special biryani എന്നായിരുന്നു പറഞ്ഞത്. അതിനകത്ത് ലാമ്പ്, പ്രോൺസ്, അതുപോലെ തന്നെ ചിക്കൻ, ഇത് മൂന്നും കൂടെ ചേർന്ന ബിരിയാണിയായിരുന്നു. ഇത് ശരിക്കും വീഡിയോയ്ക്ക് വേണ്ടി എക്സ്പ്രഷൻ ഇട്ടതല്ല കേട്ടോ, അത്രയും ടേസ്റ്റ് ഫീൽ ചെയ്തു. പക്ഷേ അതിൻ്റെ അടുത്ത ദിവസം പോയി മേടിച്ചിട്ട് ഒത്തില്ല കേട്ടോ. അപ്പോൾ ഇത് വിശപ്പിൻ്റെ വിളി കൊണ്ടാണോ അത്രയും നാൾ കൂടി കഴിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വാങ്ങിച്ച ഡ്രസ്സ് മാത്രം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ ക്രിസ്മസിന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ആ ഒരു ഡ്രസ്സെന്ന് പറയുന്നത്. ജീൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ബനിയൻ ഈ ഒരു ടീഷർട്ട് മാത്രം മേടിച്ചുള്ളൂ. പിന്നെ ദാ ഇത് ഞാൻ അന്ന് ട്രയൽ റൂമിൽ വെച്ച് ഇട്ട് കാണിച്ചില്ലേ, ആ ഒരു ഓവർ സൈസ്ഡ് ടീഷർട്ട്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. ഇത് കൂട്ടത്തിലെ ഏറ്റവും ഫേവറേറ്റ് പർച്ചേസാണ് കേട്ടോ. കാരണം നാട്ടിൽ എനിക്ക് ഈ സെയിം ഒരു ടീഷർട്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് നിൻ്റെ വരയൻ ടീഷർട്ട് എന്തിയടിയെന്ന് ചോദിച്ചതിൻ്റെ അടുത്ത ദിവസമാണ് ഞാൻ ഈ ഷോപ്പിങ്ങിന് പോയത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജി അടിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു നൈറ്റ് ഡ്രസ്സ്. ഇതും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിച്ച ഡ്രസ്സ് എന്ന് പറയുന്നത്. ബാക്കി പിന്നെ വാങ്ങിച്ച സോപ്പ്, ചീപ്പ്, കണ്ണാടി ഐറ്റംസൊക്കെയാണ്, അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.